കുറേ നാളായിട്ടില്ലേ ഒരു പാചകത്തിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ട് വന്നിട്ട്. ഇന്ന് അച്ചാറിടുന്ന വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞങ്ങൾ ഒരു കല്യാണത്തിന് ആലപ്പുഴ വരെ പോയപ്പോൾ അവിടെയാണെങ്കിൽ ഹൈവേയിൽ നല്ല നാടൻ നെല്ലിക്ക വിൽക്കുന്നു. അപ്പം അവിടുന്ന് കുറച്ച് നെല്ലിക്ക വാങ്ങി. അത് വൃത്തിയായിട്ട് കഴുകി ഉപ്പിട്ട് പുഴുങ്ങി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്തതാണിത്. ഇതത് വേവിച്ച വെള്ളമാണ്, അത് കളഞ്ഞിട്ടില്ല, അത് നമുക്ക് ആവശ്യം വരും. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചതാണ്, കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടത്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരട്ടെ. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചേക്കുന്നത് കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിൽ കുറച്ച് കടുക് മാത്രം ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഉലുവ വറുത്ത് പൊടിച്ച കൂടെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഉലുവ ഇടണ്ട, കുറച്ച് കടുക് ഇട്ടാൽ മതി. ഈ നെല്ലിക്ക 2 കിലോയാണ് ഉള്ളത്. നല്ല നെല്ലിക്ക കിട്ടിയപ്പം ഇത്രയും അളവിൽ വാങ്ങിയതാണ്. വെളുത്തുള്ളി ആണെങ്കിൽ 150 ഗ്രാമുണ്ട്, ഇഞ്ചി 200 ഗ്രാമുണ്ട്. പച്ചമുളക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അളവൊന്നും വെച്ചിട്ടില്ല. ഒരു 10-12 പച്ചമുളകുണ്ട്. പിന്നെ കടുകും ഉലുവയും കൂടെ ചേർത്ത് രണ്ടും കൂടെ ഒരു 50 ഗ്രാം ഉണ്ടാവും. ഉലുവ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കൂടി പച്ചമുളക് അരിഞ്ഞു വെച്ച് കറിവേപ്പില വൃത്തിയായിട്ട് കഴുകി വെള്ളം തോർത്തെടുത്ത കറിവേപ്പിലയാണ്. നന്നായിട്ട് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും നന്നായിട്ട് വഴന്ന് വരട്ടെ. ഞാൻ വെളിച്ചെണ്ണ വെച്ചിട്ടാണ് ഈ നെല്ലിക്ക അച്ചാർ ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണയോ കടുകെണ്ണ എന്തെങ്കിലുമൊക്കെ ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. ഞാനിടുമ്പം വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണയാണ് ഉപയോഗിക്കാറ്. ഇന്നിപ്പം വെളിച്ചെണ്ണ ഉപയോഗിച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. നല്ല കൊപ്ര ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചേക്കുന്നത്. മില്ലിൽ ആട്ടിയെടുത്ത എണ്ണ.
ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 100 ഗ്രാം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 100 ഗ്രാമുണ്ട്. എരിവുള്ള മുളക് പൊടി 100 ഗ്രാം ഇടണ്ട, ഒരു 50 ഗ്രാം ഇട്ടാൽ മതിയാവും. 50 ഗ്രാമോളം മുളക് പൊടി, എരിവുള്ള മുളക് പൊടി വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടായി വരണം. ചൂടായിട്ടുണ്ട്. ശരിക്കും ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിനി ഒഴിക്കുന്നില്ല, ഇത്ര എണ്ണ മതിയാവും. ഉലുവയും കടുകൊക്കെ വറുത്ത് ചേർക്കുന്നുണ്ടെങ്കിൽ അച്ചാർ പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഞാനൊരു 50 ഗ്രാം അച്ചാർ പൊടിയും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. ശരിക്കും മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെല്ലിക്ക പുഴുങ്ങി വെച്ച വെള്ളം ഉണ്ടായിരുന്നില്ലേ, ആ വെള്ളം ഉപ്പിട്ടാണ് പുഴുങ്ങിയത്. നെല്ലിക്ക വൃത്തിയായിട്ട് കഴുകിയിട്ടാണ് പുഴുങ്ങിയത്. അപ്പോൾ ആ വെള്ളം കളയണ്ട, അത് നമുക്ക് ആവശ്യം വരുന്നു. ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തിന് ഉപ്പുണ്ടാകും. നെല്ലിക്ക പുഴുങ്ങാൻ നേരത്ത് നമ്മൾ ഓൾറെഡി ഉപ്പിട്ടതാണ്. പക്ഷേ ഈ പൊടികളൊക്കെ ചേർന്ന് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഉപ്പ് ആവശ്യം വരും. അത് പാകത്തിന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. ആ നെല്ലിക്ക പുഴുങ്ങിയ വെള്ളം മുഴുവനും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേറെ വെള്ളം നമുക്ക് ചേർക്കണ്ട, ആ വെള്ളം ആവശ്യത്തിനുണ്ട്. ആ വെള്ളത്തിന് ഉപ്പുണ്ട്. നെല്ലിക്കയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഉപ്പ് കുറവാണെങ്കിൽ മാത്രം വേറെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പം നെല്ലിക്ക കുറേശ്ശായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നെല്ലിക്ക മുഴുവനായും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഉപ്പൊക്കെ പാകത്തിനാണ്, ഉപ്പെല്ലാം പാകത്തിനുണ്ട്. ഇനി ഇത് ഒരുപാട് സമയം തിളപ്പിക്കണ്ട, കാരണം നെല്ലിക്ക നന്നായിട്ട് വെന്തതാണ്. പയ്യെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇത് ഓഫാക്കിയിട്ട് തണുക്കാൻ വെക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് വെള്ളമൊന്നും ഇല്ലാത്ത കുപ്പിയിൽ, നല്ല കുപ്പിയൊക്കെ നല്ല കഴുകി തുടച്ചതായിരിക്കണം, വെള്ളത്തിൻ്റെ അംശമൊന്നും കുറച്ച് പോലും പാടില്ല. എന്നിട്ട് അതിലേക്ക് ഇത് നമുക്ക് എടുത്ത് ഇട്ട് വയ്ക്കാം. കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വേറെ ഒന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല. ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കൂട്ടുകൾ മാത്രമാണ് ഈ അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചത്. ഇതിൽ അച്ചാർ പൊടി ഒഴിവാക്കേണ്ടവർക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഞാൻ പിന്നെ കുറച്ചിട്ടെന്ന് മാത്രം. മെയിനായിട്ട് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഉലുവയും കടുകും വറുത്ത് പൊടിച്ചതാണ്. പച്ചമുളകും വേണ്ടാത്തവർക്ക് ചേർക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്കിനി തണുക്കാൻ വെക്കാം. ഇന്നലെ രാത്രിയിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇട്ട അച്ചാറാണിത്. കണ്ടോ, ഞാനിത് ഇത്രയും സമയം പിറ്റേ ദിവസം നേരത്തോട് നേരം വരെ അതൊന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ നോക്കിക്കേ, അതിൻ്റെ ചാറൊക്കെ നന്നായിട്ട് കൊഴുത്ത് വന്നിട്ടുണ്ട്. ഇത്രയും സമയം വെച്ച് കഴിഞ്ഞപ്പോൾ കണ്ടോ. ഇനി ഇത് വെള്ളമൊന്നും ഒട്ടും ഇല്ലാത്ത കുപ്പികളിലേക്കാക്കി പകർത്തി വെക്കണം. ഇളക്കാൻ പാടായതുകൊണ്ട് ഞാൻ രണ്ട് പാത്രത്തിലേക്ക് ആക്കി വെച്ചിരുന്നു. രണ്ട് പാത്രത്തിൽ കണ്ടോ, ഉലുവയും കടുകൊക്കെ വറുത്ത് ചേർത്തത് കൊണ്ടാണ് ഈ ചാറിന് ഇത്രയും കൊഴുപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ ശരി, എല്ലാവരും ഇതുപോലെ ഒന്ന് നെല്ലിക്ക അച്ചാറിട്ട് നോക്കണേ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയാണ് കഴിക്കാനായിട്ട്.
എടുത്തിട്ട് കുപ്പിയിലേക്ക് എടുത്തിട്ട് വയ്ക്കാം. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് ഉലുവയും കടുകൊക്കെ വറുത്ത് പൊടിച്ച് ചേർക്കുമ്പോൾ. അപ്പോൾ ഓക്കേ, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.